ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
പ്രതിഷേധത്തെ മറികടന്ന് സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപം ശ്മശാനത്തിനായി തറക്കല്ലിട്ടു. അങ്കമാലി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപമാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ശ്മശാനത്തിനായി തറക്കല്ലിട്ടത്.
സഹകരണത്തോടുകൂടി അങ്കമാലിയുടെ ഏറെ കാലത്ത് ചിരകാലാഭിലാഷമായ ഈ ക്രിമറ്റോറിയം ഇന്ന് തറക്കല്ലിടുകയാണ്, യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. എല്ലാവർക്കും നന്ദി. അതേപോലെ തന്നെ.
റെസിഡൻസ് അസോസിയേഷനും ഭാരവാഹികളും നാട്ടുകാരും private bus operators association, merchants യൂണിയനും പ്രതിഷേധവുമായി സ്ഥലത്തെത്തിയിരുന്നു. തഹസീൽദാർ ഡിക്സി ഫ്രാൻസിസ് എത്തി സമരക്കാരുമായി ചർച്ച നടത്തി.
മുപ്പത് വർഷമായിട്ട് സ്ട്രീറ്റ് ലൈറ്റ് നേരെ ചൊവ്വെ കത്തുന്നില്ല, അത് ശരിയാക്കാൻ പറ്റിയിട്ടില്ല. മൂന്ന് മൂന്ന് ടോയ്ലറ്റ് പണിതു, ഒരു ദിവസം പ്രവർത്തിക്കാൻ പറ്റിയിട്ടില്ല.
ഒരു ടോയ്ലറ്റ് ഇല്ല. വരാമാണ് ജംഗ്ഷനാവുമാണ് റെയിൽവേ സ്റ്റേഷൻ.
ഇവിടെയുള്ള ഞങ്ങൾക്ക് സ്ഥാപനം നടത്തുന്നവരാ. ഞങ്ങൾ ഈ സ്ഥാപനം പൂട്ടി പോണോ? ഇങ്ങനെ ഒരു ശവപ്പറമ്പ് ഇവിടെ വന്നിട്ട് ഞങ്ങളൊക്കെ ഈ സ്ഥാപനം പൂട്ടി പോണോ?
അല്ലേ മാഡം? ശബരി റെയിൽവേ എല്ലാം ആയേക്കാ.
ഇത് ഏത് ആധുനികമായി കഴിഞ്ഞാലും ഏത് ആധുനികമായി കഴിഞ്ഞാലും.
റെയിൽവേയുടെ തൊട്ട് ചേർന്ന് ഷീറ്റ് ഇടാൻ പോലും സാക്ഷ്യം കിട്ടില്ല. മാഡം ഒന്ന് കയറി കാണാമോ?
തറക്കല്ല് ഇടണമെന്ന ആവശ്യവുമായി നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെയുള്ള കൗൺസിലർമാരും തടയാനൊരുങ്ങിയ സമരക്കാരും മണിക്കൂറുകളോളം നിലയുറപ്പിച്ചു. പ്രതിഷേധം കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹവും സ്ഥലത്തെത്തിയിരുന്നു. ചർച്ചകളിൽ തീരുമാനമാകാത്തതിനെ തുടർന്ന് ഡെപ്യൂട്ടി കളക്ടർ വിനോദ് രാജ് സ്ഥലത്തെത്തി.
ഇതിന്റെ രേഖകളില്ലാന്ന് പറയണം. അവരല്ലേ പറയുന്നത്. അതിന്റെ വിവരാവകാശം കൊടുക്കുന്ന രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്തിനീ രേഖകളും മറച്ചു വെക്കണം? അതാണ് ഞങ്ങൾ ചോദിക്കണേ. എന്തുകൊണ്ട് ഞങ്ങൾ ഒരു മീറ്റിങ്ങിന് വിളിച്ചില്ല? ഇത്ര ദൂരെയാണ്. ഇവിടെ ഒരു കമ്പിക്കുറ്റി അടിച്ചിട്ട് പോയി. എൻ്റെ മോനാണ് അവിടെ ആ മതിലുമ്മ കയറുന്ന അളവെടുക്കുക. അങ്ങനെയാണ് അളവെടുക്കേണ്ടത്. ഞങ്ങൾ പോലും ഉണ്ട്. അന്ന് ഞങ്ങൾ വിളിച്ചിട്ട് എപ്പോഴെങ്കിലും ഒരു യോഗം ചേരാം, അത് എങ്ങനെയാണ് ചെയ്യുന്നത് ഞങ്ങൾ.
ഡെപ്യൂട്ടി കളക്ടറുടെ സാന്നിധ്യത്തിലും ചർച്ച നടത്തിയെങ്കിലും ഇരുകൂട്ടരും നിലപാടുകളിൽ ഉറച്ചുനിന്നു. പിന്നീടാണ് പ്രതിഷേധം വകവയ്ക്കാതെ പോലീസിന്റെ സംരക്ഷണയിൽ ശ്മശാനത്തിനായി തറക്കല്ലിട്ടത്.
പ്രതിഷേധം, കോടതി മറികടന്ന് ധിക്കരിക്കാതിരിക്കുക, മാനിക്കുക. പ്രതിഷേധം, പ്രതിഷേധം.
ഒന്ന് വൈഡ്, ഒന്ന് വൈഡ് വെക്കാമോ? Wide, wide, wide.
Wide കാമോ, wide കാമോ, ഫോട്ടില്ല.
ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ എല്ലാവരും.
വൈഡ് വൈഡ് ബിജു ചേട്ടാ, നീ നീങ്ങ നീങ്ങ, ബാക്ക് തള്ളി, ബാക്ക് തള്ളു.
ശ്രീ ചേച്ചി, ബിജു, ബിജു, ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ, ബിജു. സൈഡിലേക്ക് നോക്കിയേ.
നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.